തന്റെ എം എൽ എ സ്ഥാനത്തിന് വെറും ഒന്നര വർഷം മാത്രം ആയുസുള്ളപ്പോഴായിരുന്നു അൻവറിന്റെ രാജി. വ്യക്തിപരമായ കാരണങ്ങളാൽ നിയമസഭാ അംഗത്വം രാജിവെക്കുന്നു എന്ന് പറഞ്ഞ അൻവർ പിണറായിസത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് എം എൽ എ പദവി ഒഴിഞ്ഞതെന്ന് അൻവർ വ്യക്തമാക്കി. എം എൽ എ സ്ഥാനം രാജിവെച്ച പോരാട്ടത്തിനിറങ്ങിയാൽ മനുഷ്യ വന്യജീവി സംഘർഷം പാർലമെന്റിൽ ഉന്നയിക്കാമെന്നും ഇന്ത്യാ സഖ്യവുമായി ചർച്ച ചെയ്യാമെന്നും മമത ഉറപ്പു നൽകിയതായും അൻവർ പറഞ്ഞു. സ്പീക്കർക്ക് രാജിക്കത്ത് കൈമാറി. പലതവണ അഴിമതിയും കള്ളത്തരങ്ങളും പറഞ്ഞ് പുറത്തു കൊണ്ടുവന്നിട്ടും പാർട്ടി അവഗണിച്ചുവെന്നും അൻവർ പറഞ്ഞു. അൻവറിന്റെ രാജി വീഡിയോ കാണാം.